നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ 2-1 സ്വന്തമാക്കിയിരിക്കുകയാണ്. നിർണായക മത്സരത്തിൽ 9 വിക്കറ്റിന്റെ ആധികാരികമായ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. നമുക്കൊപ്പം ഇന്ന് MSK ഉണ്ട്. MSK, ഒരു വലിയ പേടിയൊക്കെ ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിനം കൂടി പോകുമെന്നുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷേ വിശാഖപട്ടണത്തെത്തിയപ്പോൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇന്ത്യയുടെ കയ്യിൽ തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും ഒരു മേധാവിത്വം കാണിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം, അല്ലേ?
തീർച്ചയായും ടോസിൽ തന്നെ ഇന്ത്യക്ക് ഒരു ഭാഗ്യമുണ്ടായി. കാരണം അത്രയും കാലത്തിന് ശേഷമാണ് ഇന്ത്യക്ക് ടോസ് കിട്ടുന്നത്.
2 വർഷത്തിന് ശേഷം
2 വർഷത്തിന് ശേഷമാണ്. അതായത് അവസാനമായിട്ട് കിട്ടിയത് 2023 ലോകകപ്പിന്റെ സമയത്താണ്, ന്യൂസിലാൻഡിനെതിരെയുള്ള സെമിയിലാണ്.
സെമിയില്.
അതിനുശേഷം 2 വർഷത്തിന് ശേഷം ഏകദിനത്തിൽ ഇന്ത്യക്ക് ടോസ് കിട്ടുന്നു. ആ സമയത്ത് KL രാഹുലിന്റെ മുഖഭാവത്തിൽ തന്നെ ഉണ്ട് അദ്ദേഹം എങ്ങനെ.
വേറൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. സാധാരണ വലത് കൈ കൊണ്ടാണ് എല്ലാവരും ടോസ് ഇടുന്നത്. രാഹുൽ ഇടത് കൈ കൊണ്ടൊന്ന് പരീക്ഷിക്കുക, നമ്മൾ ഈ കൂടോത്രം പരീക്ഷിക്കുക എന്നൊക്കെ ഒരു നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ രാഹുൽ ഇടത് കൈ കൊണ്ടാണ് ടോസ് ചെയ്തത്.
അതെ അതെ, ടോസ് ഇടാൻ വേണ്ടി പ്രത്യേക ക്ലാസ്സിനൊക്കെ പോയ ഒരു ഫീലാണ്. അതായത് ഇടത് കൈ കൊണ്ട്. ഇപ്പം നമുക്കറിയാം ഈ ടെസ്റ്റ് മത്സരങ്ങളിൽ പിന്നെ സ്റ്റുവർട്ട് ബ്രോഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇംഗ്ലണ്ടിന്റെ പിന്നെ ബോളറായ സ്റ്റുവർട്ട് ബ്രോഡ് ആഷസിന്റെയും മറ്റേ സമയത്ത് അദ്ദേഹം ബെയിൽസ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും.
മാറ്റി
അതായത് എങ്ങനെയെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. വളരെ രസകരമായ ഒരു കൗതുകം എന്നുള്ളത്.
കഴിഞ്ഞ വേൾഡ് കപ്പിന് പാണ്ഡ്യ ഒരു കൂടോത്രം ചെയ്ത് ഓർമ്മയുണ്ടായിരുന്നോ?
അതെ, ആ
ഹാർദിക് പാണ്ഡ്യ ഒരു കൂടോത്രം ചെയ്ത് വിക്കറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു.
സ്റ്റുവർട്ട് ബ്രോഡ് ചെയ്തപ്പോഴൊക്കെ വിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അത് ആഷസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഈ ടോസ് ഇടുന്നതിനുള്ള ഈ ഇടത് കൈ കൊണ്ടൊക്കെ ടോസ് ഇട്ട് പരിശീലിച്ച് ആ ഒരു ടോസ് കിട്ടിയപ്പോഴുള്ള പിന്നെ KL രാഹുലിൻ്റെ മുഖഭാവത്തിൽ തന്നെയുണ്ട് ഈ മത്സരം നമ്മൾ ജയിക്കുമെന്നുള്ളൊരു ഫീൽ. കാരണം അവിടുത്തെ പിച്ചിനനുസരിച്ച് നമുക്ക് കൃത്യമായിട്ടും ടോസ് ലഭിച്ചു. ഇന്ത്യ പിന്നെ അവരെ ബാറ്റിങ്ങിന് അയക്കുന്നു. സെക്കൻഡ് ബാറ്റ് ചെയ്യുന്ന ടീമിന് കുറച്ചൊരു ഡ്യൂഡ് ഫാക്ടറും മറ്റൊക്കെ നോക്കുമ്പോൾ അനുകൂലമാണ് എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു പ്രവചനങ്ങൾ. അതൊക്കെയും കൃത്യമായിട്ട് തന്നെ ഈ മത്സരത്തിൽ കണ്ടു എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ നോക്കുമ്പോൾ സൗത്ത് ആഫ്രിക്ക ചെയ്ത കുറച്ച് വിഡിത്തങ്ങളുണ്ട്. അത് ശരിക്കും ഇന്ത്യക്ക് വലിയ രീതിയിൽ തന്നെ തുണയായി. കാരണം സൗത്ത് ആഫ്രിക്കയിൽ ഇനി തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ സെഞ്ചുറി അടിച്ച താരമാണ് ഐഡൻ മാർക്രം. ഓപ്പണിങ്ങിൽ ഇറങ്ങിയിട്ട് സെഞ്ചുറി അടിച്ച താരമാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് അഞ്ചാമനായിട്ടാണ് ഇറക്കിയത്. അതായത് തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ അവരും ഒരു പൊസിഷൻ ഷിഫ്റ്റ് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഗംഭീർ എഫക്ട്.
ഗംഭീർ എഫക്റ്റ് അവിടെയാണ് ശരിക്കും സംഭവിച്ചത്. കാരണം മാർക്രം നല്ല ഫോമിൽ നിൽക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ജയിക്കാൻ പോലും കാരണം മാർക്രത്തിന്റെ ആ ഒരു പിന്നെ ഇന്നിങ്സാണ്.
അതെ അതെ,
അദ്ദേഹം സെഞ്ചുറി അടിച്ച അദ്ദേഹത്തെ ഈ മത്സരത്തിൽ പിന്നെ അഞ്ചാമനായിട്ട് ഇറക്കുന്നു. റിക്കൽട്ടൺ തിരിച്ചു വരുന്നു. പിന്നെ നമ്മുടെ ക്വിന്റൺ ഡീകോക്ക് സെഞ്ചുറി അടിക്കുന്നു. അങ്ങനെ കൂടി സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു 4 ഓപ്പണേഴ്സ് ഉണ്ട്. അത് പിന്നെ ഈ നമ്മുടെ എയ്ഡൻ മാർക്രം ഓപ്പണറാണ്, temba bavuma ഓപ്പണറാണ്, ബ്രീറ്റ്സ്കെ ഓപ്പണറാണ്, അതുപോലെ റിക്കിൾട്ടൺ ഓപ്പണറാണ്, ഡീകോക്ക് ഓപ്പണറാണ്. അപ്പോൾ 5 പേര്, 5 ഓപ്പണേഴ്സ് അവർക്കുണ്ട്. ഈ ഓപ്പണേഴ്സ് എല്ലാവരും പല കാലങ്ങളിലായിട്ട് ഓപ്പണിങ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് ഈ മാർക്രമിനെ അവിടത്തേക്ക്, അതായത് സെഞ്ചുറി അടിച്ച മാർക്രമിനെ മധ്യനിരയിലേക്ക് മാറ്റിയപ്പോൾ തന്നെ അവരുടെ ഒരു അദ്ദേഹത്തിന് അവിടെ ഫോം കണ്ടെത്താനും കഴിഞ്ഞില്ല. ഡീകോക്ക് സെഞ്ചുറി അടിച്ചു എന്നുള്ളത് ശരിയാണ്, എങ്കിൽ കൂടിയും ആ ഒരു മൊമെന്റം ശരിക്കും നഷ്ടപ്പെട്ടു. ഇതിൽ റിക്കിൾട്ടൺ പെട്ടെന്ന് ഔട്ടാവുന്നു. പിന്നെ മറ്റ് ഈ പിന്നെ temba bavuma കുറച്ച് കളിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി മാർക്രമിൻ്റെ ഒരു എഫക്റ്റ് കൃത്യമായിട്ട് അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. അവരുടെ ഒരു ബാറ്റിംഗ് ഓർഡറുള്ള ഒരു ഷഫിൾ കൃത്യമായിട്ടും സൗത്ത് ആഫ്രിക്ക അടിയായി. പിന്നുള്ളത് ഈ ഡീകോക്ക് ഔട്ടായതിനു ശേഷം ഉള്ളപ്പോൾ കൃത്യമായ ഇടവേളകൾ വിക്കറ്റ് എടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അവിടെ ശരിക്കും നമ്മൾ KL രാഹുലിൻ്റെ ക്യാപ്റ്റൻസി അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം രാഹുൽ മറ്റ് ബോളേഴ്സിന് പിന്നെ ബോളേഴ്സിന് ഓവർ കൊടുത്തതല്ല, എസ്പെഷ്യലി കുൽദീപ് യാദവിന് വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുൽദീപ് യാദവ് ഓരോ പ്രാവശ്യം പന്തെറിയാൻ എത്തുമ്പോഴും ഈ ഓവറിൽ വിക്കറ്റ് കിട്ടും എന്നുള്ള ലൈനിൽ തന്നെയാണ് പിന്നെ അദ്ദേഹം പന്തെറിഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഓവറിൽ രോഹിത് ശർമ്മയുടെ ആക്ഷനും വിരാട് കോഹ്ലിയുടെയും മറ്റേയൊക്കെ അതൊക്കെ ഇപ്പോൾ വൈറലാണ്. അവരുടെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പന്തെറിയുമ്പോഴും അതിന് എങ്ങനെയാണ് അതിൻ്റെ പിന്നെ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ള തലത്തിൽ നോക്കുമ്പോൾ കുൽദീപിൻ്റെ പന്തുകൾ വലിയൊരു ഡിഫറൻസ്, കുൽദീപ് എടുത്ത വിക്കറ്റുകൾ പ്രധാനമായിരുന്നു. പിന്നെ പ്രസീദ് കൃഷ്ണ അദ്ദേഹം ആദ്യ രണ്ട് ഓവറുകളിൽ നന്നായിട്ട് അടി കിട്ടി. പക്ഷേ പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നു. അതായത് വിക്കറ്റ് ലൈൻ തന്നെ പന്തെറിയാൻ അദ്ദേഹത്തിന് അത് അടി കിട്ടുകയാണെങ്കിലും ആ ലൈന് തന്നെ ഫോളോ ചെയ്യുക, ആ ലൈന് തന്നെ കീപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷേ അതെ, ആ വിക്കറ്റ് അടി കിട്ടുകയാണെങ്കിലും നിങ്ങൾ ലൈന് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക എന്നുള്ള അങ്ങനെ ഒരു നിർദ്ദേശമായിരിക്കണം ക്യാപ്റ്റൻ കൊടുത്തിട്ടുണ്ടാവുക.
പ്രസിദ്ധ കിട്ടിയെല്ലാം നല്ല ക്രൂഷ്യൽ വിക്കറ്റുകളുമായിരുന്നു.
അപ്പം എസ്പെഷ്യലി KL രാഹുലിൻ്റെ ക്യാപ്റ്റൻസിയിൽ കുൽദീപ് യാദവിനെ കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് നമുക്ക് വലിയൊരു അത് ഈ മത്സരം ഇന്ത്യയുടെ കയ്യിലേക്ക് എത്തിക്കാനുള്ള കാരണം കുൽദീപ് നേടിയ വിക്കറ്റുകളാണ്, ക്രൂഷ്യൽ വിക്കറ്റുകളാണ്. പിന്നെ നമുക്കറിയാം നമ്മൾ ചേസിങ്ങിൽ മാസ്റ്റേഴ്സാണ്, നമ്മുടെ കൂടെ മാസ്റ്റർ വിരാട് കോഹ്ലിയുണ്ട്. വിരാട് കോഹ്ലിയുടെ സ്വപ്നസമാനമായ ആ ഒരു ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ യശസ്വി ജയ്സ്വാൾ പല മത്സരങ്ങളിലായി അദ്ദേഹത്തിന് നല്ല തുടക്കം കിട്ടിയിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ നല്ല തുടക്കം കിട്ടിയിരുന്നു, രണ്ടാമത്തെ മത്സരത്തിലും തുടക്കം കിട്ടിയിരുന്നു. മൂന്നാമത്തെ മത്സരത്തിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് കളിച്ചു. സെഞ്ചുറി ഈ മത്സരത്തിൽ വേണമെന്നുള്ള ഒറ്റ ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതെ അതെ,
അത് കൃത്യമായിട്ട് അദ്ദേഹം ഫോളോ ചെയ്തു. അതിനിപ്പം 3 ഫോർമാറ്റിലും സെഞ്ചുറി അടിക്കുന്ന ആ ഒരു എലൈറ്റ് ലിസ്റ്റിൽ അദ്ദേഹം എത്തുകയും ചെയ്തു.
അതിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് തിരിച്ചടിയായതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഞ്ചിയിലായാലും റായ്പൂരിലായാലും മുന്നത്തെ രണ്ട് മത്സരങ്ങളിലും അവരുടെ മധ്യനിര നന്നായിട്ട് കളിച്ചിരുന്നു. ഇത്തവണ അതുണ്ടായില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇപ്പോൾ അവസാനം നടന്ന മത്സരത്തിലുൾപ്പെടെ അവരുടെ രണ്ടാം വിക്കറ്റിൽ നല്ല പാർട്ട്ണർഷിപ്പ്, ഒരു സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് വരുന്നുണ്ട്.
അതെ
കഴിഞ്ഞ മത്സരത്തിലും ഉണ്ടായിരുന്നു ടെമ്പാ ബൗമയും ഡിക്കോക്കും ചേർന്ന് നല്ല സെക്കൻഡ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു.
അതെ
അതിന് തൊട്ട് മുമ്പ് മാർക്രവുമായിട്ട് സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് temba bavuma നടത്തി. അപ്പോൾ അത്തരത്തിലുള്ള സാധനം വന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആർക്കും വേണ്ടി തിളങ്ങാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് അവർ ഇപ്പോൾ കോർബിൻ ബുഷ് ആയിക്കോട്ടെ, ബ്രിഡ്സ്കി ആയിക്കോട്ടെ, യാൻസൺ ആയിക്കോട്ടെ, അവരൊക്കെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും വലിയ സംഭാവനകൾ നൽകിയതാണ്. ഈ 300+ ഫസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ 350 അടിച്ചിട്ട് പോലും അതിന്റെ തൊട്ടടുത്ത് അവരെത്തി 16 റൺസിനാണ് പരാജയപ്പെട്ടത്.
രണ്ടാമത്തെ മത്സരത്തിൽ 360-ന് മുകളിൽ സ്കോർ വന്നിട്ട് അവരിത് ചേസ് ചെയ്ത് വിജയിക്കുന്നു. അപ്പോഴൊക്കെ അവരുടെ മധ്യനിരയുടെ പ്രകടനം വളരെ ക്രൂഷ്യലായിരുന്നു. എല്ലാവരും നല്ല സ്കോർ നേടിയിരുന്നു. ഇത്തവണ അതുണ്ടായില്ല. അതുകൊണ്ട് അവർ ഓൾ ഔട്ട് ആവുന്നു. ഒരു ഘട്ടത്തിൽ 300 350-ലേക്ക് എത്താവുന്ന ഒരു സ്കോറായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അവർ ഓൾ ഔട്ട് ആവുകയാണ് ചെയ്തത്. അതിൽ നേരത്തെ MSK സൂചിപ്പിച്ച പോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയുടെ 4 വിക്കറ്റ്, കുൽദീപിന് 4 വിക്കറ്റ്, അത് രണ്ടും ക്രൂഷ്യലായി എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇന്ത്യൻ ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ജയ്സ്വാളിന്റെ ഒരു പ്രകടനം തന്നെ. ജയ്സ്വാൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇറങ്ങിയ പോലെ തന്നെയായിരുന്നു. ഫസ്റ്റ് 2 മാച്ചിൽ നല്ല ടച്ച് കിട്ടി, പക്ഷേ പിന്നീട് വിക്കറ്റ് പെട്ടെന്ന് പോകേണ്ട ഒരു സാഹചര്യം വന്നു. ഇതിൽ എങ്ങനെയെങ്കിലും ഒരു പിടിച്ചു നിൽക്കാവുന്ന ഒരു സ്കോർ വേണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹം കളിക്കുക. അദ്ദേഹം 75 പന്തിലാണ് 50 തേക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
പക്ഷെ പിന്നീട് 30 പന്തുകളിൽ നിന്ന് അദ്ദേഹം രണ്ടാമത്തെ 50-ലേക്ക് വരുന്നത് 30 പന്തുകളെ എടുത്തിട്ടുള്ളൂ.
അതെ.
പിന്നെ ഒരു ട്രാക്കിലേക്കായി കഴിഞ്ഞു. അതായത് 50 അടിച്ചപ്പോൾ തന്നെ ഒരു സമ്മർദ്ദം മാറിക്കഴിഞ്ഞല്ലോ, ഇനി ഓക്കെ എന്നുള്ളത്.
അതെ.
മാത്രമല്ല അപ്പുറത്ത് നല്ല സപ്പോർട്ടായിരുന്നു rohit sharma ഉണ്ടായിരുന്നത്. പിന്നീട് രോഹിത് പുറത്തായപ്പോൾ വന്ന കോഹ്ലിയും ഫുൾ മൂഡിലായിരുന്നു. അപ്പോൾ കോഹ്ലിയുടെ ആ ഒരു ടൈമിങ്ങും ടെമ്പോയൊക്കെ സ്വാഭാവികമായിട്ടും ജയ്സ്വാളും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പുള്ളിയും ആ ഒരു സ്പിരിറ്റിലേക്ക് കയറി. നേരത്തെ MSK സൂചിപ്പിച്ച പോലെ തന്നെ T20-യിലും ടെസ്റ്റിലും ഏകദിനത്തിലും ക്രിക്കറ്റിൻ്റെ 3 ഫോമാറ്റിലും സെഞ്ചുറി നേടുന്ന ആറാമത്തെ മാത്രം ഇന്ത്യൻ താരം എന്നുള്ളൊരു എലൈറ്റ് ലിസ്റ്റിലേക്ക് അദ്ദേഹം കയറുകയാണ്. മറുവശത്ത് സൗത്ത് ആഫ്രിക്കയുടെ കാര്യം എടുക്കുമ്പോൾ ഡീകോക്കിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ എടുത്ത് പറയുന്നത് വേണം. നമ്മൾ അതിന് മുമ്പ് മത്സരത്തിന് മുമ്പ് നടന്ന ടാക്ടിക്സുകളെ ചർച്ച ചെയ്തിരുന്നു. ഡീകോക്ക് ഇന്ത്യക്കെതിരെ നന്നായി കളിക്കുന്ന താരമാണ്. ആദ്യത്തെ 2 മത്സരത്തിന് അദ്ദേഹം എന്ത് പറ്റിയെന്നുള്ളത്. കാരണം 49 ഇന്ത്യക്കെതിരെ ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് പറയുന്നത്. ഇന്ത്യക്കെതിരെ വൺ ഡേയിൽ ഏറ്റവും മികച്ച ആവറേജുള്ള ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സിലൊന്നാണ് ഡീകോക്ക്. അപ്പോൾ അത് ക്രൂഷ്യൽ മാച്ചിലേക്ക് വന്നപ്പോൾ അദ്ദേഹം സെഞ്ചുറി അടിച്ചു. അത് ബലത്തിൽ അത് നിർണ്ണ ആയില്ലെങ്കിൽ പോലും, സൗത്ത് ആഫ്രിക്ക ഗുണം ചെയ്തില്ലെങ്കിൽ പോലും ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഇന്ത്യക്കെതിരെ ഒരു താരത്തിന്റെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരം എന്ന റെക്കോർഡ്, ഇന്ത്യക്കെതിരെ 7ാമത്തെ സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയത്.
അതെ.
ഇന്ത്യക്കെതിരെ ഒരു വിസിറ്റിംഗ് ടീമിലെ ഏതൊരു താരത്തിന്റെയും ബെസ്റ്റ് 100 നോട്ടാണത്.
പെർഫോമൻസ്.
ഒപ്പം തന്നെ 23 സെഞ്ചുറികളായി അദ്ദേഹത്തിന്.
അതെ
ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള ഒരു ഖ്യാതി കൂടി അദ്ദേഹത്തിന് നേടി. ഞാൻ ആലോചിച്ച് നോക്കുന്നത് ഈ 2 വർഷം വെറുതെ അദ്ദേഹം കളഞ്ഞ് ആ വിരമിച്ച ഒരു സമയത്ത് ആ കൂടി കളിക്കാൻ ഏകദേശം ഒരു 30 സെഞ്ചുറികൾക്ക് അടുത്ത് വലിയൊരു ലിസ്റ്റിലേക്ക് അദ്ദേഹം എത്തുമായിരുന്നു.
അതെ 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 അതെ. നേടാമായിരുന്നു, നേടാമായിരുന്നു.
എന്നിരുന്നാൽ പോലും എന്തായാലും ഇപ്പോൾ തിരിച്ചറിവിൽ അദ്ദേഹം ഗംഭീരമായി കളിച്ചു. പക്ഷേ ഈ മത്സരം ഇന്ത്യക്കുള്ള തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ പെർഫോമൻസ് ഒരു ഓവറോൾ നോക്കുമ്പോൾ ഗംഭീറിന് വലിയ ആശ്വാസമായിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും ഗംഭീറിന്, പക്ഷേ ഗംഭീറിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ഈ സൗത്ത് ആഫ്രിക്കയ്ക്ക് നേരത്തെ ജയേഷ് പറഞ്ഞൊരു കാര്യത്തിൽ, അതായത് ആദ്യ രണ്ട് മത്സരത്തിലും അവർ ചേസ് ചെയ്യായിരുന്നു. അതായത് അവർക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യമുണ്ട്, ഇത്ര റൺസ് എന്നുള്ളത്.
അതെ
പക്ഷേ സൗത്ത് ആഫ്രിക്ക ഫസ്റ്റ് ബാറ്റ് ചെയ്തപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർക്കൊരു പ്രത്യേകിച്ച് ഒരു ലക്ഷ്യം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയോ എന്നുള്ളൊരു സംശയമുണ്ട്.
അതെ അതെ
കാരണം അവരുടെ മധ്യനിര കറക്റ്റായിട്ട് ജാൻസൺ അന്ന് ആദ്യം പിന്നെ മത്സരത്തിൽ ബാറ്റ് ചെയ്തത്, കോർബിൻ ബോഷൊക്കെ അവരാ ലക്ഷ്യം വെച്ചിട്ട് അവർ ഈ ഓവറിൽ ഇത്ര റൺസ് മതി എന്നുള്ള ലൈനിലായിരുന്നു. പക്ഷേ ഈ മത്സരത്തിലേക്ക് ഫസ്റ്റ് ബാറ്റ്, അതായത് ടോസ് നഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഇവർ ഫസ്റ്റ് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ തന്നെ അവർക്കൊരു മേ ബി അവർ ഡീകോക്ക് ഫോമിലുള്ള സമയത്ത് ഒരു 350 ഒക്കെ അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ടാകും. പക്ഷേ വിക്കറ്റ് പോയപ്പോൾ അവർ പിന്നെയും അതേ ലൈനിൽ കുൽദീപ് യാദവിനെതിരെയുള്ള ഷോട്ടുകളാണെങ്കിലും പ്രസീദ് കൃഷ്ണക്ക് വിക്കറ്റ് കിട്ടിയതാണെങ്കിലൊക്കെ അവരൊരു പിന്നെ ആ സമയത്തൊരു ഓവർ അഗ്രഷൻ കാണിച്ചോ അല്ലെങ്കിൽ വിക്കറ്റുകൾ വലിച്ചെറിയുന്നൊരു ഫീലിലേക്ക് വന്നോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വിക്കറ്റുകളൊക്കെ പോയിട്ടുണ്ട്. പിന്നെയുള്ളത് ഏറ്റവും രസകരമായൊരു സംഭവം എന്നുള്ള വിരാട് കോഹ്ലിയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, ഒരു no look shot.
No look shot.
ആ ഷോട്ട് എന്നുള്ളത് ഭയങ്കരമായിട്ട് നമുക്ക് ഡിറൈവ്, അതായത് അതിന് വേറെ തരത്തിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നൊരു ഷോട്ടാണ്. കാരണം അതിന് മുമ്പത്തെ മത്സരത്തിൽ നമ്മുടെ ബേബി എബി ഡെവാൾഡ് ബ്രേവിസ് ഇതേപോലത്തെ ഒരു നോ ലുക്ക് ഷോട്ട് നടത്തിയിരുന്നു. ഇപ്പോൾ കോർബിൻ ബോഷിനെതിരെയാണ് ഇദ്ദേഹം ഈ ഒരു സിക്സർ അടിച്ച് നോ ലുക്ക് സിക്സ് നേടിയത്. അപ്പോൾ അത് വിരാട് കോഹ്ലി 37-കാരനായ വിരാട് കോഹ്ലിയിൽ ഇപ്പോഴും ആ ഒരു എനർജിയും ആ ഒരു പിന്നെ കളി കൊണ്ടുപോകാനുള്ള ചേസ് എങ്ങനെ കൊണ്ടുപോകും അല്ലെങ്കിൽ കളി എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതും അടങ്ങിയിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്ന പോലത്തെ ഒരു സിക്സ് ആയിരുന്നു. ആ സിക്സ് പോലും ഇപ്പം സൗത്ത് ആഫ്രിക്കയുടെ കോച്ചിൻ്റെ ഒരു പരാമർശം നമുക്കറിയാം. ഈ ടെസ്റ്റ് സീരീസിൻ്റെ അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഗ്രോവൽ എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് അങ്ങനെ ഇന്ത്യക്കാർ ഞങ്ങൾക്ക് മുമ്പിൽ ഗ്രോവൽ ചെയ്യണം.
അതെ അതെ,
അപ്പം ശരിക്കും ഈ ഒരു ഏകദിന പരമ്പര നേടിയതോട് കൂടിയിട്ട് പിന്നെ ഏതാണ്ട് ഇപ്പോൾ രണ്ട് ഏകദിന പരമ്പരയും ടെസ്റ്റ് സീരീസ് നോക്കുമ്പോൾ 1-1 എന്നുള്ള നിലയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടീമിലേക്ക് വന്നതിൻ്റെ ഉണർവാണ്, ഗംഭീറിൻ്റെ ഒരു വിജയമാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഇവർ രണ്ടുപേരുമാണ് ഈ മൂന്ന് മത്സരങ്ങളിലും കൃത്യമായിട്ട് തിളങ്ങിയത്. അവരുടെ എനർജിയാണ് ഏറ്റവും പ്രധാനം. വിരാട് കോഹ്ലിയുടെ എനർജി, അദ്ദേഹം ഇത്രയും സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ടൊക്കെ കളിക്കുക എന്നുള്ളത് പറയുന്നത് നമ്മൾ അങ്ങനെ സിക്സറുകൾ നേടി. വിരാട് കോഹ്ലി ഈ പരമ്പരയിൽ ഏതാണ്ട് 12 സിക്സറുകൾ നേടി. ഒരിക്കലും ഒരു പരമ്പരയിൽ ഇത്രയൊന്നും സിക്സറുകളൊന്നും അദ്ദേഹം നേടാറില്ല.
ഇല്ല,
ഒരു ബൗണ്ടറികൾ കൊണ്ട് കളിക്കുന്ന ഒരു വിരാട് കോഹ്ലിയാണ്. പക്ഷേ ഈ സീരീസിൽ നമ്മൾ അദ്ദേഹം സിക്സറുകൾ നേടുന്ന ഒരു 2016-17 കാലഘട്ടത്തിൽ IPL നമ്മൾ കണ്ടിട്ടുണ്ട്. 975 റൺസൊക്കെ വിൻറ്റേജ് ഒരു 2000 ഒരു ടൈം മെഷീനിലേറിക്കൊണ്ട് നമ്മൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് ചെന്നോ എന്ന് സംശയം തോന്നിക്കുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു വിരാടിൻ്റെ.
വിന്റേജ് വിരാട്
അതുപോലെ രോഹിത് ശർമ്മയുടെ സിക്സറുകൾ കൂടുതൽ അടിക്കുന്ന വിരാട് കോഹ്ലി എന്ന് പറയുമ്പോൾ ലോക ക്രിക്കറ്റിൽ ആർക്കും ഒരു ഭീഷണി തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വിരാടിൻ്റെയും രോഹിത്തിൻ്റെയും തിരിച്ചുവരവാണ് ഇന്ത്യക്ക് ഈ ഒരു ഏകദിന പരമ്പര നൽകുന്നില്ല.
ഉറപ്പായിട്ടും
അവർ കളിക്കളത്തിൽ അവരെ എനർജി നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ ഓരോ പന്തും ആസ്വദിക്കുകയാണ്. വിരാട് കോഹ്ലിയുടെ ആ നടത്തവും മറ്റുമൊക്കെ ഇപ്പം വൈറലാണ്. അദ്ദേഹം ഗ്രൗണ്ടിൽ അത്രയും പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്ത് കളിക്കുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. പിന്നെയുള്ളത് ഗംഭീറിൻ്റെ വിജയമാണെന്ന് ചോദിക്കുമ്പോൾ ഏകദിന പരമ്പരയിൽ ഇവരുടെ ഒരു ഡൊമിനൻസ് ആണ്. ഇവർക്ക് പ്രത്യേകിച്ചൊന്നും പരിശീലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവർക്ക് കൃത്യമായിട്ടും ഈ വിജയത്തിലേക്ക് എത്തിക്കാൻ ടീമിനെ സാധിക്കും.
അത്രേ ഉള്ളൂ.
ഗംഭീറിൻ്റെ വിജയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിരാടിനെയും രോഹിത്തിനെയും മാർക്കിടാൻ ആരും നിലവിലിപ്പോ ഇന്ത്യൻ ക്യാമ്പിലോ ഇന്ത്യക്ക് പുറത്തോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
അതെ അതെ, ഇല്ല. കാരണം ഈ കുറേ ദിവസമായിട്ട് ഇവർ രണ്ടുപേരെയും പിന്നെ പുകച്ചു പുറത്ത് ചാടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ആഗാർക്കറും ഗംഭീറും ഒക്കെ ഉള്ളൊരു സിറ്റുവേഷൻ. അപ്പം അതിനെ മറികടക്കാൻ ഇവർക്ക് കൃത്യമായിട്ട് കഴിഞ്ഞു.
അതെ അതെ,
3 മത്സരങ്ങളിൽ കൂടി 302 റൺസാണ് വിരാട് കോഹ്ലി നേടിയിരിക്കുന്നത്. രോഹിത് ശർമ്മയും അതുപോലെ 2 പിന്നെ അർദ്ധശതകങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഡൊമിനൻസ് അവർ കൃത്യമായിട്ടും, അതുപോലെ ഏറ്റവും രസകരമായ കാര്യം, ഏറ്റവും മികച്ച ഫീൽഡർക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ ടീം കൊടുത്തിരിക്കുന്നത് രോഹിത് ശർമ്മയ്ക്കാണ്. 39 വയസ്സുകാരനായ രോഹിത് ശർമ്മയാണ് ഇത്രയും മികച്ച രീതിയിൽ.
അദ്ദേഹം പോയിന്റിലൊരു ഗംഭീരമായ ഫീൽ ചെയ്തിട്ട് രാഹുൽ ഓടി വന്ന് അഭിനന്ദിക്കുന്നൊരു മൊമെന്റ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ. അപ്പൊ അത്ര ഒരു 10 റൺസെങ്കിലും അദ്ദേഹം ഈ ഫീൽഡിൽ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഏത് യുവതാരത്തിനോടും കിടപിടിക്കുന്ന യശസ്വി ജയ്സ്വാൾ ക്യാച്ച്, അദ്ദേഹം 23-കാരനായ യശസ്വി ജയ്സ്വാൾ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ചോരാത്ത കൈകളാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. അവരുടെ എനർജി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ഗംഭീറിനുള്ള ഒരു മറുപടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗംഭീറിന്റെ വിജയമായിട്ട് തോന്നുന്നില്ല. പിന്നെയുള്ളത് ഇനി T20 പരമ്പരയാണ്. എന്തായിരിക്കും സാധ്യതകൾ?
ഉറപ്പായിട്ടും വിരാടിനൊരു തരത്തിലും പ്രകോപിപ്പിക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഉം.
നേരത്തെ MSK പറഞ്ഞ പോലെ തന്നെ വിരാട് കഴിഞ്ഞ മത്സരത്തിൽ, രണ്ടാമത്തെ മത്സരത്തിലായിരുന്നു സെഞ്ചുറി അടിച്ച മത്സരത്തിൽ പവർ പ്ലേയിൽ വിരാട് ഒന്നിൽ കൂടുതൽ സെഞ്ചുറി നേടുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
ഉം.
അപ്പോൾ ഇത്തവണ ഞാൻ സിക്സ് അടിക്കും, ഞാൻ അറ്റാക്ക് ചെയ്ത് തന്നെ കളിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് വിരാട് വരുന്നത്.
ഉം.
സാധാരണ അങ്ങനെ വിരാട് വരാറില്ല. ഇത്തവണ പലർക്കുമുള്ള മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്, കാരണം കോൺഫിഡൻസിന്റെ അങ്ങേ തലയാണ് നോ ലുക്ക് സിക്സ് ഒക്കെ പറയുന്നത്.
അതെ.
അതുപോലെ ഒരു ഷോർട്ട് ബോൾ സിക്സ് അടിച്ചിട്ടുണ്ട്.
ഉം.
ഒക്കെ മാരക അസാധ്യ ടൈമിങ്, അസാധ്യ പീക്ക്. മാത്രമല്ല റണ്ണിങ് ബിറ്റ്വീൻ the wickets ഒക്കെ നോക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ വാഷിങ്ടൺ സുന്ദറൊന്നും ഓടി എത്തുന്നില്ല വിരാടിന്.
അതെ.
അപ്പോൾ വിരാട് ഡബിളിന് വേണ്ടി വിളിക്കുന്ന സമയത്ത് വാഷിങ്ടൺ ഒരു സൈഡിലെത്തുന്നേ ഉള്ളൂ, വിരാട് തിരിച്ച് ക്രീസിലെത്തി പിന്നെ ഒരു ഹാഫും പിന്നിട്ട് കഴിഞ്ഞു.
അതെ.
അപ്പം അത്തരത്തിലുള്ള റണ്ണിങ്ങും കാര്യങ്ങളൊക്കെയാണ് വിരാട് എപ്പോഴും ചെയ്യുന്നത് എന്നുള്ളതാണ്
കാരണം വിരാടിന്റെയും രോഹിത്തിന്റെയും ഒരു ഓറ തന്നെയാണ് നമ്മൾ ഈ ടെസ്റ്റ് പരമ്പരയിൽ മൊത്തം കണ്ടത്. പിന്നെ വളരെ ഈ ഏകദിന പരമ്പരയിൽ മൊത്തത്തിൽ കണ്ടത്.
ഏകദിന പരമ്പരയിലെ. അതെ
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ആ കേക്ക് മുറിക്കലുണ്ടായിരുന്നു.
അതെ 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 അതെ
അതായത് അതിന് മുമ്പത്തെ മത്സരത്തിൽ ഇതേപോലെ കേക്ക് മുറിക്കുന്ന സമയത്ത് virat kohli ഇല്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
ഇല്ല,
ഈ മൂന്നാമത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം യശസ്വി ജയ്സ്വാൾ കേക്ക് മുറിക്കുന്ന സമയത്ത് virat kohli അടുത്ത് വന്നിട്ട് ആ കേക്കിൽ നിന്നൊരു പീസ് എടുക്കുന്നുണ്ട്.
എടുത്ത് പോയി.
അതിനൊപ്പം അതിനുശേഷമുള്ള വീഡിയോ ആണ്.
അതിനിടയിൽ കമന്റുകളൊക്കെ വരുന്നുണ്ട്, ഡയറ്റ് ഒന്നും ഇല്ല എന്നൊക്കെ.
അതെ അതെ.
പൊതുവെ വിരാടിന്റെ ഡയറ്റ് ഉപയോഗിക്കാനാണല്ലോ ആ ഒരു രീതിയിലൊക്കെയാണ് കമന്റുകളൊക്കെ വരാറുള്ളത്.
പക്ഷെ അതിനുശേഷമുള്ള ആ വീഡിയോയുടെ എൻഡിൽ നമ്മൾ കാണുമ്പം ഈ കേക്ക് പിന്നെ യശസ്വി ജയ്സ്വാൾ രോഹിത് ശർമ്മക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ rohit sharma വേണ്ട, എനിക്ക് തടി കൂടുന്നു പറഞ്ഞിട്ട് മോട്ടാ ഹോഗ എന്ന് പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് പറയുന്നുണ്ട്.
അതല്ലേ?
അത് ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ ടീമിലുള്ള ആ ഒരു ഇവർ രണ്ടുപേരും പ്രസൻസ് കളിക്കാർക്കൊരു അവരുടെ എനർജി ലെവലും അവരുടെ ആത്മവിശ്വാസമൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
പിന്നെയുള്ളത് മോട്ടാ ഹോഗ എന്ന് പറഞ്ഞ ആ കേക്ക് വേണ്ട എന്ന് പറയുന്ന രോഹിത് ശർമ്മയിൽ പോലും നമുക്ക് ചില ദൃഷ്ടാന്തങ്ങളുണ്ട്. കാരണം അദ്ദേഹം അത്രയും ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇങ്ങനെ ഒരു രോഹിത് ശർമ്മയെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല.
ഇല്ല
കാരണം രോഹിത് ശർമ്മയുടെ പിന്നെ കുടവയറും അദ്ദേഹത്തിന്റെ വടാപ്പാവിനോടുള്ള ഇഷ്ടങ്ങളൊക്കെ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഫിറ്റ്നസ്സിലൊട്ടും ശ്രദ്ധിക്കാത്ത മനുഷ്യൻ ആരോപണം നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ കേക്ക് കഴിക്കാൻ പോലും വേണ്ട എന്ന് പറയുന്ന ഒരു രോഹിത് ശർമ്മയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ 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 റൈറ്റ്. അതിലിപ്പോ ടോട്ടൽ പെർഫോമൻസിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ടെസ്റ്റ് പരമ്പര ആകെ തോറ്റ് നിൽക്കുന്ന സമയത്ത്, നാണം കെട്ട് രണ്ട് ടെസ്റ്റും തോറ്റ് വൈറ്റ് വാഷ് അടിച്ചേക്കുന്ന സമയത്ത് മോണി മോർക്കൽ ആദ്യം ഏകദിനത്തിന് വേണ്ടിയിട്ട് വരുന്നതിൻ്റെ സമയത്ത് ഒരു ടൂർണമെൻ്റൊക്കെ തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രീ മാച്ചിൽ പറയുന്നുണ്ട്, രോഹിത്തിന്റെയും വിരാടിന്റെയും വരെ ഒരു ഫ്രഷ് എനർജി കിട്ടിയ പോലെ എന്നാണ് ഇന്ത്യയുടെ ബൗളിംഗ് പരിശീലകൻ സൗത്ത് ആഫ്രിക്കൻകാരൻ കൂടിയായ മോണി മോർക്കൽ പറയുന്നത്. അത് തന്നെയാണ് കൃത്യമായിട്ട് അവരുടെ ഒരു എനർജി, അവരുടെ ഒരു ഓറ, അത് നമ്മുടെ താരങ്ങൾക്ക് കിട്ടിയത് വലിയൊരു ഗുണം തന്നെയാണ്. പ്രത്യേകിച്ച് ചില മത്സരങ്ങളിലൊക്കെ KL Rahul clueless ആയി നിൽക്കുന്ന സമയത്ത് രോഹിത്താണ് പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഇപ്പോൾ ജയ്സ്വാൾ കഴിഞ്ഞ ദിവസം രോഹിത്തിന്റെ പ്രായം വിരാടിന്റെ പ്രായം നല്ല പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയാണ് ടീമിനെ വിജയത്തിലെത്തിച്ചു. ഏറെക്കുറെയൊക്കെ രോഹിത്തിന്റെയൊക്കെ കരിയറിന്റെ അത്ര തന്നെയാണ് ജയ്സ്വാളിന്റെ പ്രായം എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ അത്തരത്തിൽ ഇവർക്ക് യങ്സ്റ്റേഴ്സിന് ഇവരുടെ നിന്ന് കുറെ പഠിക്കാനുണ്ട്. ഇവർ ഈ ഏജിലും പെർഫോമൻസ് അവർ കൃത്യമായിട്ട് കൊണ്ടെടുക്കുന്നു. അവർ അവരുടെ ഫിറ്റ്നസ് ഇപ്പോൾ കാര്യമായിട്ട് തന്നെ നോക്കുന്നു. അതിൽ രോഹിത്, വിരാട് നമുക്കറിയാം വളരെ കരിയർ തുടക്കം മുതൽ തന്നെ ഭയങ്കര ഫിറ്റ്നസ് കോൺഷ്യസ് ആണ്. അപ്പോൾ അതിൽ തന്നെ കഴിഞ്ഞ രണ്ട് പരമ്പരകൾ നോക്കുമ്പോൾ ഇന്ത്യ പ്രത്യേകിച്ച് സെലക്ടേഴ്സ് പുറത്താക്കാൻ നോക്കുന്ന താരങ്ങളാണ്. ഓസ്ട്രേലിയയിൽ player of the series ആയത് rohit sharma, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പ്ലെയർ ഓഫ് the series ആയത് virat kohli.
അതെ
എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന താരങ്ങളാണ് പ്ലെയർ ഓഫ് the series ആവുന്നത്. ഏതെങ്കിലും ഒരു മാച്ചിലല്ല പ്ലെയർ ഓഫ് the series ആകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ. അത് മാത്രമല്ല, ഈ സീരീസോടുകൂടി സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തിരുത്തുകയും ചെയ്തു. അതായത് 20-ാമത്തെ പ്ലെയർ ഓഫ് the series ആണ് വിരാട് കോഹ്ലിക്ക് ലഭിച്ചിരിക്കുന്നത്.
യെസ് യെസ്
സച്ചിൻ 19ആണ്, അതിന് തൊട്ടതായുള്ളത് ഷാക്കിബ് അൽ ഹസനാണ് 17.
യെസ്.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the series പുരസ്കാരം കൂടി, അതായത് ഓരോ മത്സരത്തിലും ഓരോ റെക്കോർഡുകൾ ഇട്ടിരിക്കുകയാണ് വിരാട് കോഹ്ലി.
സച്ചിന്റെ പല റെക്കോർഡിനും അടുത്തെത്തുന്നുണ്ട്.
അതെ
100-ന്റെ അടുത്ത് എത്തുമോ?
അതെ, ഇനിയൊരു 14, 17 സെഞ്ചുറികളും കൂടി, 16 സെഞ്ചുറികളും.
16 അടുത്തെത്തുമോ?
പക്ഷേ ഇനി ഇന്ത്യ എത്ര ഏകദിന മത്സരങ്ങൾ ഈ ലോകകപ്പിനിടക്ക് സച്ചിന്റെ ആ റെക്കോർഡ് 100-ൽ 100 സെഞ്ചുറി എന്നുള്ള റെക്കോർഡ് അവിടെ തന്നെ നിൽക്കാനാണ് സാധ്യത. പക്ഷേ മേ ബി ഇപ്പൊ സച്ചിന്റെ ഏകദിനത്തിലെ പിന്നെ സെഞ്ചുറികളുടെ എണ്ണം virat kohli മറികടന്നിരിക്കുകയാണ്. ടെസ്റ്റിൽ ജോ റൂട്ട് ആ ഒരു റെക്കോർഡ് തകർക്കാനുള്ള സാധ്യതയുണ്ട്.
ജോ റൂട്ട് ഏറെക്കുറെ അടുത്തെത്തി.
പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ 100 സെഞ്ചുറി എന്നുള്ള റെക്കോർഡ് ഇപ്പോഴും സച്ചിന്റെ റെക്കോർഡ് അങ്ങനെ തന്നെ നിൽക്കാനാണ് സാധ്യത.
വിരാട് ഇതേ ഫോമിലാണെങ്കിൽ അദ്ദേഹത്തിനൊരു നാലോ അഞ്ചോ സീരീസ് കിട്ടുമ്പോൾ തന്നെ ഓക്കെ ആയിട്ട് തോന്നും.
പക്ഷെ അധികം ഏകദിന മത്സരങ്ങളില്ല. സീരീസ് ആ റെക്കോർഡൊക്കെ ഓക്കെ, പക്ഷേ ഈ സെഞ്ചുറികളുടെ എണ്ണം എന്ന് പറയുന്നത് 100-ലേക്ക് എത്തണമെങ്കിൽ അദ്ദേഹം ഇനി ഒരു 4 കൊല്ലമെങ്കിലും കളിക്കണം. അങ്ങനെ ഒരു രീതിയാണെന്ന് തോന്നുന്നു. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ഒറ്റ ഫോർമാറ്റ് മാത്രമേ കളിക്കുന്നുള്ളൂ, ടെസ്റ്റ് ഇല്ല, T20 ഇല്ല. അങ്ങനെ നോക്കുമ്പോൾ ആ റെക്കോർഡ് ചിലപ്പോൾ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ സച്ചിന്റെ മറ്റു രണ്ട് റെക്കോർഡുകൾ, ഒന്ന് virat kohli ഓൾറെഡി മറികടന്നു, മറ്റേത് ജോ റൂട്ട് മറികടക്കാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
റൈറ്റ്, MSK. ഒപ്പം തന്നെ സീരീസ് നമ്മൾ 2-1 വിജയിച്ചെങ്കിൽ പോലും നമുക്കൊരുപാട് പോരായ്മകൾ ബാറ്റിങ്ങിൽ നമ്മൾ ഓക്കെ, എല്ലാ തരത്തിലും ഓക്കെയാണ്. എന്നാൽ പോലും നാലാം നമ്പറിൽ ഉൾപ്പെടെ ചില പരീക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളി പോകുന്നുണ്ട്. രുദ്രാജിന്റെ സെഞ്ചുറി കഴിഞ്ഞ മത്സരത്തിൽ വന്നതുകൊണ്ട് ഓക്കെ. ബോളിംഗ് യൂണിറ്റിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ വിശ്രമം അനുവദിക്കുന്ന സിറാജ് അവിടെ പോയി സയ്യിദ് മുഷ്താഖ് അലി കളിക്കുന്നുണ്ട്.
അതെ.
ഫിറ്റല്ല എന്ന് പറയുന്ന ഷമി തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ പോലും റെയിൽവേസിനെതിരെ 4 വിക്കറ്റ് എടുത്ത് പ്ലെയർ ഓഫ് the match ആവുന്നുണ്ട്.
അതെ, 4 വിക്കറ്റൊക്കെ.
ബുംറയ്ക്ക് വർക്ക് ലോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. പക്ഷേ ഒരു സീനിയർ താരം പോലും ഇല്ലാതെ പൊതുവെ കരുത്തരായ സൗത്ത് ആഫ്രിക്ക പോലെയുള്ള ടീമുകൾക്കെതിരെ ഇറങ്ങുക എന്നൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള പ്ലാനിങ് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയല്ലേ?
ശരിക്കും ബോളിങ്ങിൽ നമ്മൾ ഈ വിശ്രമം അനുവദിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം വിശ്രമം അനുവദിച്ച ആൾക്കാരൊക്കെ പിന്നെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ 4 ഓവർ മറ്റേ T20 മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അപ്പം വിശ്രമം എന്നുള്ളത് എന്താണ്? വിശ്രമം എന്നുള്ളത് ആഭ്യന്തരം കളിക്കാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞേക്കേണ്ടത്? അതാണോ വിശ്രമം എന്നുള്ളതിൻ്റെ അങ്ങനൊരു ചോദ്യം അവിടെ ഉണ്ട്. ഈ വിശ്രമം വിധിച്ച ആൾക്കാരൊക്കെ മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. ഷമി ഇനി ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. കാരണം ഇനി എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അഗാർക്കറുമായിട്ടും മറ്റുമൊക്കെയാണ് അദ്ദേഹം മുട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും തുറന്ന യുദ്ധമാണ്.
തുറന്ന യുദ്ധമാണ്.
അപ്പോൾ ഷമിയെ ടീമിൽ, പക്ഷേ ഷമി സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ഓരോ മത്സരത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഇപ്പം സിറാജ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിറാജിൻ്റെ കേസിലും ഇതേപോലെ സിറാജിന് ഇനിയൊരു ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമാണോ പരിഗണിക്കുക എന്നുള്ളൊരു സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ബോളേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഹർഷിത് റാണ അല്ലെങ്കിൽ അർഷദീപ് സിംഗ്, പിന്നെ പ്രസിദ്ധ് കൃഷ്ണ കഴിഞ്ഞ മത്സരത്തിൽ 4 വിക്കറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ എക്കണോമി ഭയങ്കര കൂടുതലാണ്. അദ്ദേഹം ഒരു മത്സരത്തിൽ ഇത്രയധികം റൺസ്, ഇത്രയധികം ഓരോ ഓവറിൽ വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ലിമിറ്റഡ് ഓവർ മത്സരത്തിൽ ഇന്ത്യക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ വിക്കറ്റ് പിന്നെ മാത്രം അതിനൊപ്പം വിക്കറ്റ് ടേക്കർ ആണെങ്കിൽ ഓക്കെ, വിക്കറ്റ് ടേക്കിംഗ് ആയിട്ടുള്ളൊരു ബോളറാണ് അദ്ദേഹം, കൂടുതൽ റൺസ് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ വിക്കറ്റ് എടുക്കുന്നു എന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കഴിഞ്ഞ മത്സരത്തിലൊഴിച്ച് ബാക്കി മത്സരങ്ങളിലൊക്കെയും ഷമി ഒരു പ്രസിദ്ധ് കൃഷ്ണ ഒരു തല്ലുകൊള്ളി തന്നെയായിരുന്നു. അപ്പം നമുക്ക് ബുംറ തിരിച്ചെത്തുമ്പോൾ സിറാജിനെ ഈ ഏകദിന മത്സരങ്ങളിൽ കുറച്ചുകൂടി അത് ഓൾ ഫോർമാറ്റ് പ്ലെയർ എന്നുള്ള നിലക്ക് ഇപ്പം നമുക്ക് ഹർഷിത് റാണ മാത്രമേ ഉള്ളൂ. എന്ത് കേസിലാണ് അദ്ദേഹത്തെ ഈ ഓൾ ഫോർമാറ്റ് പ്ലെയർ ആക്കിയതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അദ്ദേഹം നമ്മളിപ്പോൾ ഡെത്ത് ഓവറുകൾ എറിയുക അല്ലെങ്കിൽ ലിമിറ്റഡ് ഓവറിൻ്റെ ഫസ്റ്റ് ഓവറുകൾ പവർ പ്ലേയിൽ പന്തെറിയുക എന്നൊക്കെ പറയുന്നത് അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്നിക്സ് തന്നെ വേണം. ഇപ്പം ഡെത്ത് ഓവറിൽ പന്തെറിയുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പല പല ബോളേഴ്സും, ഇപ്പോൾ ബുംറ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റാണ്. അതുപോലെ ഡെത്ത് ഓവറിൽ എറിയുന്ന ഒരുപാട് പേരെ നമുക്കറിയാം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ. പക്ഷേ ഇന്ത്യക്ക് കറക്റ്റായിട്ടൊരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് എന്നുള്ളത് ഇപ്പോഴുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പം ഉള്ളത്.
അതാണ് നമ്മൾ 400 അടിച്ചാൽ പോലും, ബാറ്റർമാർ 400 അടിച്ചാൽ പോലും ഇന്ത്യ ജയിക്കുമെന്നൊരു ഉറപ്പില്ല.
അതെ,
കാരണം നമ്മൾ ബൗളേഴ്സിനെ നമുക്ക് വിശ്വാസമില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ.
ഇല്ല, അതെ, അർഷദീപ് സിംഗ് മാത്രമാണ് കുറച്ചെങ്കിലും പ്രതീക്ഷക്കൊത്തിട്ടുള്ള ഒരു ബോളർ. അദ്ദേഹത്തിന് കൂടുതൽ വിക്കറ്റൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യക്ക് മറ്റ് ബോളേഴ്സിൻ്റെ നോക്കുമ്പോൾ അവരുടെ പെർഫോമൻസ് ഒരുപാട് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പിന്നെ സിറാജിനെയൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉറപ്പായിട്ടും. ഇനി നമുക്ക് T20 പരമ്പരയാണ്. 5 മത്സരങ്ങളാണ് 2020-യിലുള്ളത്. ഇന്ത്യ വേൾഡ് കപ്പിന് മുമ്പ് ആകെ കളിക്കാൻ പോകുന്നത് 10 മത്സരങ്ങളാണ്. അതിപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഒരു 5 എണ്ണം, ഒപ്പം തന്നെ ന്യൂസിലൻഡിനെതിരെ 5 മത്സരം കൂടി.
T20-യിൽ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ നമ്മുടെ T20 team മികച്ച ടീമാണ്. പക്ഷേ എങ്കിൽ കൂടിയും മികച്ച വിജയങ്ങളല്ല നമ്മൾ നേടിയിരിക്കുന്നത്. ഇപ്പം പിന്നെ ഏഷ്യ കപ്പിൽ നമ്മൾ പതറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഷ്യ കപ്പിൽ ഏഷ്യയിലുള്ള വലിയ ടീമൊന്നും അല്ലാത്ത പാകിസ്ഥാനോടും അതുപോലെ തന്നെ ശ്രീലങ്കയോടും ഒക്കെ പതറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതും അത്ര പറയത്തക്ക വലിയ എതിരാളികളില്ലാഞ്ഞിട്ട് പോലും
അപ്പം ഈ T20 team എന്ന് പറയുമ്പോൾ ഇവർ സൗത്ത് ആഫ്രിക്കൻ ടീം വളരെ ശക്തമായ ടീമാണ്. പത്താമൻ വരെ അതെ, നന്നായിട്ട് പിന്നെ കളിക്കാൻ കെൽപ്പുള്ള താരമാണ്.
നല്ല ഓൾറൗണ്ടേഴ്സാണ് അവർക്കുള്ളത്.
അപ്പോൾ ഇന്ത്യയുടെ ടീം സെലക്ഷനെ ആശ്രയിച്ചിരിക്കും ആരൊക്കെയായിരിക്കും ബാറ്റിങ്ങിന് ഇറങ്ങുക. ഇന്ത്യക്ക് ഇപ്പോൾ നല്ലൊരു ടീമുണ്ട്, പക്ഷേ പൊസിഷൻ മാറ്റി വീണ്ടും ഗംഭീർ അങ്ങനെ ഒരു പരീക്ഷണങ്ങൾ തുടരുകയാണെങ്കിൽ ഇന്ത്യക്ക് വലിയൊരു പ്രശ്നമായിരിക്കും. കാരണം ഈ പരമ്പരയുടെ തൊട്ട് മുമ്പ് AB de Villiers പറഞ്ഞൊരു പ്രവചനമുണ്ട്. AB de Villiers പറഞ്ഞത് ഈ 3 ഫോർമാറ്റിലുള്ള ഈ പരമ്പരയിൽ 2 ഫോർമാറ്റിൽ ഞങ്ങൾ വിജയിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ 2 ഫോർമാറ്റ് കഴിഞ്ഞു, 1-1. അപ്പോൾ ഇനിയുള്ള T20 പരമ്പരയാണ്. അപ്പോൾ ഡിവിലിയേഴ്സിൻ്റെ പ്രവചനം ശരിയാകുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ T20-യിൽ ഇന്ത്യ ടീം, ഇന്ത്യ ഇപ്പം സഞ്ജുവിൻ്റെ പൊസിഷൻ അടക്കം നമ്മൾ പല കാലങ്ങളിലായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. റിങ്കു സിംഗിനെ പോലുള്ള ആൾക്കാർ ഗില്ല് തിരിച്ചു വരാൻ പോവാണ്.
ഗില്ല് തിരിച്ചു വരാൻ പോവാണ്.
ഗില്ല് ഓപ്പണറായിട്ട് തന്നെയായിരിക്കും ഗില്ല് കളിക്കുക. അപ്പം ഈ പരമ്പരയിലെങ്കിലും
ഒരു ട്രോള് കണ്ടു, ഇപ്പോൾ ജയ്സ്വാള് സെഞ്ചുറി അടിച്ച സ്ഥിതിക്ക് അടുത്ത പരമ്പരയിൽ, ഏകദിന പരമ്പരയിൽ ജയ്സ്വാൾ ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് ജഗതിയുടെ ഒരു മീം വെച്ചിട്ട് രാജാവിന് എന്തൊക്കെയോ വഴി മാറടാ എന്ന് പറഞ്ഞിട്ട് ഗില്ലിന്റെ ഒരു വരവിന്റെ ട്രോള് കണ്ടു. അപ്പൊ അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് അല്ലേ?
ശരിക്കും ഗില്ലിനെ പോലുള്ള ഒരു T20 പിന്നെ ഓപ്പൺ, അത് മറ്റു ഓപ്ഷനൊന്നും ഇല്ലെങ്കിൽ ഓക്കെ we have Gill എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷേ ഇന്ത്യക്ക് ഓപ്ഷൻ സിസ്റ്റം പോലുണ്ട്. അപ്പോൾ ഗില്ലിൽ തന്നെ സ്റ്റിക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം കുറേ കാലം പിന്നെ ബാബർ അസമിനും പിന്നെ അതുപോലെ തന്നെ റിസ്വാനിലും മുഹമ്മദ് റിസ്വാനിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരുന്നു അവർ കളിച്ചിരുന്നത്.
മുഹമ്മദ് റിസ്വാന്
പക്ഷേ അവരുടെ ഒരു ടാർജറ്റ് എന്നുള്ളത് 170 180 അവരുടെ ടാർജറ്റ്. ആ രീതിയിൽ നോക്കുമ്പോൾ അവർ നന്നായിട്ട് ബാറ്റ് ചെയ്തിരുന്ന സമയം ഇവർ ഇരുവർക്കും 2000 3000-ലധികം റൺസ് T20-യിലുണ്ട്. പക്ഷേ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും മാറ്റി നിർത്തി.
ഏഷ്യ കപ്പിൽ അവരില്ലാതെ പ്രൈവറ്റ് അടുത്ത്
ഏഷ്യ കപ്പിലടക്കം മാറ്റി നിർത്തി. അവർ പക്ഷേ അവർക്ക് അതുപോലുള്ള ബാറ്റർമാരെ കിട്ടാത്തതുകൊണ്ട് തിരിച്ച് അതിലേക്ക് തന്നെ പോയ ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഗില്ല് ബാറ്റ് ഓപ്പണിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ടാർജറ്റ് ഓട്ടോമാറ്റിക്കലി ഒരു 180-ലേക്ക് അത്രയേ ആവുള്ളൂ എന്ന രീതിയിലേക്ക് നമ്മൾ തന്നെ മൈൻഡ് സെറ്റ് ചെയ്യാണ്, ഗില്ല് മൈൻഡ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയല്ലാതെ ഇപ്പം സഞ്ജു ഓർ പിന്നെ അഭിഷേക് ആ ഒരു ഓപ്പണിങ് തന്നെ ആണെങ്കിൽ നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരു 230+ എന്നുള്ള ലൈനിൽ തന്നെയാണ്.
അഭിഷേകും കൂടി
നമ്മളിപ്പോൾ കഴിഞ്ഞ ഇവർ രണ്ടുപേരും ഓപ്പണേഴ്സായി ഇറങ്ങിയ സമയത്താണ് ഇന്ത്യ 3 പ്രാവശ്യമെങ്കിലും 250-ക്ക് മുകളിലെങ്കിലും സ്കോർ ചെയ്തത്. പക്ഷേ ഗില്ല് ഓപ്പണറായതിനു ശേഷം നമ്മുടെ 200-ന് കുറവ് മാത്രമാണ് ഇന്ത്യയുടെ ടോട്ടൽ സ്കോർ. അപ്പം അങ്ങനെയുള്ള മൈൻഡ് സെറ്റുകളൊക്കെ ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഗില്ല് തന്നെ ഓപ്പണർ ആകുകയാണെങ്കിൽ അത് ഒരുപക്ഷെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഡിവിലിയേഴ്സിൻ്റെ പ്രവചനം സത്യമാകാനുള്ള ഒരു എന്താ പറയുക, ഒരു വഴികാട്ടിയാവാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ടെസ്റ്റ് പരമ്പരയിലെ നാണക്കേടിന് ഏകദിനത്തിൽ അല്പമെങ്കിലും മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് T20 പരമ്പരയാണ്. ലോകകപ്പിന് മുന്നോടിയായുള്ള പരമ്പര എന്ന നിലയിലും ഏറെ ശ്രദ്ധേയമായ മത്സരങ്ങളായിരിക്കും ഓരോ താരങ്ങൾക്കും, പ്രത്യേകിച്ച് സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള താരങ്ങൾക്കും നിർണായകമായേക്കാവുന്ന പരമ്പരയാണ് പോകുന്നത്. ഈ ഏകദിന പരമ്പരയെക്കുറിച്ചും പിന്നെ വരാൻ പോകുന്ന T20 പരമ്പരയെക്കുറിച്ചുമുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തണം. ടാക്ട്രിക് അവസാനിക്കുകയാണ്. നമസ്കാരം.